ഖത്തറിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം ലംഘിച്ചതിന് മൂന്ന് വാണിജ്യ സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തു. ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രാലയമാണ് നടപടിയെടുത്തത്. മൂന്ന് സ്ഥാപനങ്ങളും 30 ദിവസത്തേക്ക് പൂർണ്ണമായി അടച്ചുപൂട്ടാനാണ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച 2008-ലെ 8-ാം നമ്പർ നിയമത്തിലെ വ്യവസ്ഥകളും ചട്ടങ്ങളും ലംഘിച്ചതിനാലാണ് തീരുമാനമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം അറിയിച്ചു. ഉപഭോക്താക്കൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനാണ് നടപടി.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.